ഭാഗമായി യുവജന റാലിയും പ്രൊഫഷണൽസ് ക്രിക്കറ്റ് ലീഗ് മത്സരവും സംഘടിപ്പിക്കുന്നു. മാഹി കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന പരിപാടി പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജീവനക്കാരുടെ ആരോഗ്യകരമായ ജീവിതശൈലിക്ക് എന്നും ഊന്നൽ നൽകിയിട്ടുള്ള കോൺട്രാക്ടിംഗ് പ്ലസ് മയക്കുമരുന്നിനെതിരായുള്ള ബോധവൽക്കരണം കായിക വിനോദത്തിലൂടെ സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി മാഹി professionals league cricket tournament April ഇരുപത്തിയേഴിന് രാവിലെ ഏഴ് മണിക്ക് മാഹി മൈതാനിയിൽ നടത്തും. ടൂർണമെന്റ് പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് ഉദ്ഘാടനം ചെയ്യും. മത്സരത്തിൽ കോൺട്രാക്ടിംഗ് plus, Morgan McKinley dental college, Rajeev Gandhi Ayurveda college, Mahe cooperative college എന്നീ ടീമുകൾ മാറ്റുരയ്ക്കും. ഇതിനു മുന്നോടിയായി ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം അഞ്ചു മണിക്ക് ജേഴ്സി പ്രകാശനവും യുവജന റാലിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മവും മാഹി പോലീസ് സൂപ്രണ്ട് ജി ശരവണൻ നിർവഹിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ കോൺട്രാക്ടിംഗ് പ്ലസ് ഡയറക്ടർ വിനോദ് സുകുമാരൻ, കോർഡിനേറ്റർമാരായ മഹേഷ് P, Shakil K, Prajith P V എന്നിവർ അറിയിച്ചു.
നമ്മളിന്ന് ഈ പ്രസ് മീറ്റ് വിളിക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ, കോൺട്രാക്ടിങ് പ്ലസ് മാഹി എന്ന സ്ഥാപനം അവരുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ നടത്തുന്ന മാഹി പ്രൊഫഷണൽസ് ക്രിക്കറ്റ് ലീഗ്, അത് അതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സമൂഹത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഒരു ബോധവൽക്കരണ ക്യാമ്പയിനുള്ള ഭാഗമായിട്ടാണ് നമ്മൾ ആ ക്രിക്കറ്റ് ലീഗ് നടത്തുന്നത്.
സ്റ്റുഡൻസ് മുതൽ വലിയ ആൾക്കാർ വരെ, വലിയ മിഡിൽ ഏജിങ് ആൾക്കാർ വരെ ഡ്രഗ്സിന് അടിമയായിട്ട് അതിൻ്റെ റിലേറ്റഡ് വയലൻസ്, മോറൽ ഡിഗ്രഡേഷൻ എന്നുള്ള ഒരു ഇതിലേക്കാണ് സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ contracting plus as a company തീരുമാനിച്ചത് ഇതിനെങ്ങനെ നമ്മൾ നേരിടാൻ പറ്റുമെന്നെല്ലാം ഡിസ്കസ് ചെയ്ത് വന്ന ഒരു പ്ലാനാണ് ഈ ക്രിക്കറ്റ് ടൂർണമെൻറ്റ്. അപ്പോൾ contracting plus as a company, as an organisation, അവരുടെ എംപ്ലോയീസിന് വേണ്ടി ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന ഒരു ഇത് പണ്ടേ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ theme is sports against drugs, say no to harmful substances, say yes to wellbeing എന്ന ഒരു തീമിലാണ് ഈ നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ പാർട്ടിസിപ്പൻസ് എന്നത് മാഹിൽ മാഹി മാഹി ജോഗ്രഫിയിൽ പെടുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഓർഗനൈസേഷൻസ്, നമ്മൾ പോലത്തെ കോൺട്രാക്ടിംഗ് പ്ലസ് പോലത്തെ companies, Morgan McKinley, dental sciences, Mahe Institute of Dental Sciences, B Ed college, അങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ആദ്യം നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നത്. അതിന് നമ്മൾ സൂപ്രണ്ട് ഓഫ് പോലീസ് ശ്രീ ശരവണൻ അതിൻ്റെ ഇനോഗ്രേഷനും പിന്നെ നമ്മൾ ഒരു ചെറിയ റാലിയും സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പാർട്ടിസിപ്പേറ്റിംഗ് ടീംസ്, അതിൻ്റെ കൂടെ ഈ തീമിന് സപ്പോർട്ടീവായിട്ടുള്ള മൈൻഡുള്ള ആരും വേണം അതിൽ പങ്കെടുക്കാം. സോ ഒരു റാലി അക്രോസ് മാഹി മെയിൻ ഇതിൽ കൂടി നടത്തുന്ന ഒരു റാലിയുണ്ട്. അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ശ്രീ ശരവണനായിരിക്കും, സൂപ്രണ്ട് ഓഫ് പോലീസ്. പിന്നെ മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ വത്സരാജാണ് ഇതിൻ്റെ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്ന ചെയ്യാൻ സമ്മതിച്ചിട്ടുള്ളത്. ഞായറാഴ്ച വത്സരാജ് സാർ വന്നിട്ട് ഇനോഗ്രേഷൻ
Mahe Institute of Dental Science, Ayurveda Medical College, Cooperative College. അപ്പോൾ ഇതെല്ലാം അടങ്ങും അടക്കുമ്പം ആയിരത്തിൽ പരം ആളുകൾ, യുവജനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ ക്യാമ്പയിന്റെ ഭാഗമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓഫീസിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മീറ്റിംഗ് നടത്തി. ഇവരൊക്കെ കൂട്ടിച്ചേർത്ത് നമ്മൾ ഈ വിഷ വിഷയങ്ങൾ ഇപ്പം ആ, സാറ് മുന്നോട്ട് വെച്ച ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചു. വീടുകളിൽ ഇത്തരത്തിലുള്ള ഉം, വീട്ടിൽ നിന്ന് തുടങ്ങണം എന്ന രീതിയിലുള്ളതാണ് ക്യാമ്പയിൻ പൂർണ്ണമായിട്ടും മുന്നോട്ട് വെക്കുന്നത്. അതിൽ കഴിഞ്ഞ ദിവസമാണ് ശരവണ സാറുമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ തന്നെയായിരുന്നു പോയിരുന്നത്. അദ്ദേഹം പറഞ്ഞതും സമാനമായിട്ടുള്ള വാക്കുകളായിരുന്നു. അതായത് പോലീസ് ഫോഴ്സിനോ അല്ലെങ്കിൽ ഗവൺമെന്റിനോ മാത്രമായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോൾ കൂടുതലായിട്ടും പൊതുജനത്തിന്റെ സപ്പോർട്ട് ആണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതായിരിക്കും ഞങ്ങളുടെ ഈ ഒരു സംരംഭം എന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നതിന്റെ ഉദ്ദേശശുദ്ധി.